നമസ്കാരം. ആദ്യമായി ഞാൻ എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ വായിക്കുവാൻ പോകുന്നത് ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. കഥയുടെ പേര് കാരുണ്യം. സ്വന്തമായി എഴുതിയ കഥയാണ്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ കഥയിലേക്ക് കടക്കാം. പതിവ് പോലെ അന്നും ആ വീട്ടിൽ നിന്നും ഉച്ചത്തിലുള്ള ശബ്ദങ്ങളൊന്നും കേട്ടില്ല. മഴയുടെ സ്വരം മാത്രം അവിടെ അലയടിച്ചു. ചോർന്നൊലിക്കുന്ന ആ വീട്ടിൽ താഴെ വീഴുന്ന ഓരോ തുള്ളികളെയും പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട് ഒട്ടനവധി പാത്രങ്ങൾ താഴെ ഇരിപ്പുണ്ട്. അടുക്കളയിൽ ചുമരിനരികിൽ ഓരത്ത് ചാരിവെച്ചിരുന്ന മൂന്നാല് ഉണക്കവിറകിൻ കഷ്ണങ്ങൾ മഴവെള്ളം കുടിച്ച് ദാഹമടക്കി കുതിർന്ന മട്ടാണ്. അവയിൽ ചിലത് അടുപ്പിലിരുന്ന് വിശ്രമം കൊള്ളുന്നു. ചൂടധികം ആറാത്ത ഒരു ഗ്ലാസ് കാപ്പിയുമായി മേരി മറിയക്കുട്ടിയുടെ അരികിലേക്ക് വന്നു. എന്നാ അമ്മച്ചി കുടിക്ക്. മൂടിപ്പുതച്ച് കിടന്നിരുന്ന മറിയക്കുട്ടി പുതപ്പ് മാറ്റി അത് വാങ്ങി വേഗം ആർത്തിയോടെ കുടിച്ചു. നമ്മളെങ്ങനെ വച്ചോണ്ടിരിക്കണത് എന്തിനാ അമ്മച്ചി? ആശുപത്രിയിൽ പോകാം. പത്തിന്റെ കാശില്ലാത്ത നമ്മൾ ആശുപത്രി പോയിട്ട് എന്തിനാ? സർക്കാർ ആശുപത്രി ആണേലും വേറെയും ചിലവുകളുണ്ടാകും. അതിനൊക്കെ കാശ് എവിടെന്നാ? നമുക്ക് വഴിയുണ്ടാക്കാന്നേ. ശുഭാപ്തി വിശ്വാസത്തോടെ അങ്ങനെ പറഞ്ഞെങ്കിലും സത്യത്തിൽ മേരിക്ക് എന്ത് ചെയ്യണമെന്ന് യാതൊരു നിശ്ചയവുമില്ല. തൻ്റെ കെട്ടിയോനെ കർത്താവ് നേരത്തെ വിളിച്ചില്ലേ? ഇല്ലായിരുന്നേൽ ഈ കണ്ട പാടുവല്ലോം പെടണമായിരുന്നു. മൂന്നാല് ദിവസമായി അമ്മച്ചി പനി പിടിച്ച് കിടപ്പിലായിട്ട്. പൈസ ഇല്ലാത്തവന് യാതൊരുവിധ വിലയുമില്ല. എനിക്ക് അമ്മച്ചി ഇങ്ങനെ ചുമക്കണ കണ്ട് നിൽക്കാൻ മേല. എന്തോ ചെയ്യും കർത്താവേ ഞാൻ. അവൾ നെഞ്ചിൽ കൈവച്ച് വിഷമിച്ചു. താൻ കൂലിവേല ചെയ്ത് കിട്ടുന്ന തുച്ഛം കാശ് കൊണ്ടാണ് കഞ്ഞി കുടിച്ചു പോണത്. ഉണ്ടായിരുന്ന പൈസ തപ്പിപ്പറക്കിയ കൊച്ചിന് ബാഗും കൊടയും വാങ്ങിച്ചു കൊടുത്തത്. പത്ത് പൈസ ചോദിച്ചാൽ ആരും തരാനുമില്ല. ഈ മഴയത്ത് ശ്വാസം മുട്ടിച്ചുമച്ച് അവശതയായ അമ്മച്ചിയെ ഞാൻ എങ്ങനെ കൊണ്ടുപോവാനാ? മേരി മനസ്സിൽ പറഞ്ഞു. കട്ടിലിൽ മറിയക്കുട്ടിയുടെ അടുത്ത് വിഷമിച്ചിരിപ്പായി. കണ്ണീരുകൊണ്ട് കലങ്ങിയ മുഖം നോക്കി മറിയക്കുട്ടി അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു, കർത്താവ് വല്ല വഴിയും കാട്ടിത്തരും മോളെ, വിഷമിക്കണ്ട. തട്ടിലിരുന്ന നേർച്ചപ്പെട്ടി അവൾ ശ്രദ്ധിച്ചു. വേളാങ്കണ്ണിയിൽ സമർപ്പിക്കാൻ അവളുടെ ഭർത്താവ് കൂട്ടിവെച്ച നേർച്ചപ്പെട്ടിയായിരുന്നു അത്. ഒരു നിമിഷം മേരി ആ പെട്ടി സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് സാരി മാറി വരുന്നത് കണ്ട മറിയക്കുട്ടി അതിശയത്തോടെ ചോദിച്ചു, എന്താ തുണി മാറിയത് മേരി? പൈസ കിട്ടിയ അമ്മച്ചി? ആര് തന്നു? വടക്കേലെ സിസില് തന്നമ്മച്ചി. അത് ഉടനെ കൊടുക്കണ്ടായോ? ഉം. മേരി ഒന്ന് മൂളി. നേർച്ചപ്പെട്ടി തുറന്ന് പൈസ എടുത്ത വിവരം അമ്മച്ചിയോട് പറയണ്ട. മേരിക്ക് നല്ല കുറ്റബോധം തോന്നി. മനസ്സിൽ വല്ലാത്ത പോലെയുണ്ട്. അവൾ മനസ്സിൽ മാതാവിനോട് മാപ്പ് പറഞ്ഞെങ്കിലും ഉള്ളിൽ പുകയുന്നുണ്ട്. നേർച്ചപ്പെട്ടി പൊട്ടിച്ചെങ്കിലും നിസ്സാരം പൈസയേ അതിലുണ്ടായിരുന്നുള്ളൂ. ഓട്ടോയിൽ ആശുപത്രിയിലേക്ക് വന്നപ്പോഴേക്കും അത് തീർന്നു.
പണിക്ക് പോയതിൽ കിട്ടുന്നതിൽ മിച്ചമുണ്ടായിരുന്നെങ്കിൽ അവളുടെ കെട്ടിയോൻ അതിൽ ഇടാറുള്ളൂ. അതല്ലേ അവർക്കും പറ്റൂ. രോഗം ഇത്തിരി കലശലാണെന്നും ഉടനെ പോകാൻ പറ്റില്ലെന്നും പറഞ്ഞ ഡോക്ടറുടെ വാക്ക് കേൾക്കേണ്ടി വന്ന മറിയക്കുട്ടിക്ക് അവിടെ കിടക്കേണ്ടി വന്നു. മിച്ചമുണ്ടായിരുന്ന പൈസയ്ക്ക് ആശുപത്രിയിൽ നിന്നും കിട്ടാത്ത കുറച്ച് മരുന്നുകളും വാങ്ങി. എന്നിട്ടും മരുന്നുകൾ ബാക്കിയുണ്ടായിരുന്നു വാങ്ങിക്കാൻ. ചീട്ടും പിടിച്ച് നിസ്സഹായായി നിൽക്കുന്ന മേരിയെ മറിയക്കുട്ടിക്ക് നോക്കിക്കിടക്കാനേ പറ്റിയുള്ളൂ. അപ്പോഴും മേരി താൻ ചെയ്ത തെറ്റോർത്ത് ഉള്ളിൽ വിലപിക്കുകയായിരുന്നു. അമ്മച്ചിയോട് പറയാൻ ഭാവിച്ചെങ്കിലും തനിക്ക് മനസ്സ് വന്നില്ല. സമയം ഉച്ചയായപ്പോഴേക്കും പലതരത്തിലുള്ള കറികളുടെ മണം അവിടെ ആകെ പരന്നു. അപ്പുറത്തെ കട്ടിലിരുന്ന് ചോറുണ്ണുന്ന സമപ്രായക്കാരൻ്റെ പാത്രത്തിലേക്ക് മറിയക്കുട്ടി ആർത്തിയോടെ നോക്കി. വിശപ്പിൻ്റെ വിളി അവരുടെ ഉള്ളിൽ തളം കെട്ടി നിന്നു. മേരി എണീറ്റ് ചെന്നു വരാന്തയിൽ ഫോൺ ചെയ്ത് നിൽക്കുന്ന സ്ത്രീയോട് ചോദിച്ചു, ഇവിടെ ചോറ് വിതരണയില്ലേ? എന്തൊക്കെയോ സംഘങ്ങൾ ഭക്ഷണപ്പൊതികൾ കൊടുക്കണ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇന്നുണ്ടായിരുന്നില്ലേ? ഇന്നുണ്ടായിരുന്നില്ല, ആ സ്ത്രീ ഫോൺ ചെയ്യുന്നതിനിടയിലൂടെ പറഞ്ഞു. തിരിഞ്ഞു നടന്ന മേരിയെ അമ്മച്ചിയെ ഒന്ന് നോക്കി. ആരെയൊക്കെയോ ശകാരിച്ചുകൊണ്ട് ഒരു നേഴ്സ് കടന്നു വന്നു. എന്നിട്ട് മേരിയോട് കയർത്തുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ മരുന്ന് വാങ്ങിയില്ലേ? എത്ര നേരമായി പറഞ്ഞിട്ട്? പൈസ പോരാഞ്ഞിട്ടാ, മേരി വിനീതമായി പറഞ്ഞു. ഇഞ്ചക്ഷനുള്ള മരുന്ന് വേഗം കൊണ്ടുവാ, എങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞ് ആ നേഴ്സ് കടന്നുപോയി. കുറച്ചു കഴിഞ്ഞ് പിന്നെയും ആ നേഴ്സ് വന്നു മേരിയോട് പറഞ്ഞു, നിങ്ങൾ മരുന്ന് വാങ്ങുന്നില്ലേ? എന്താ ഉദ്ദേശം? ഇവർക്ക് ഇഞ്ചക്ഷൻ എടുക്കാതെ അസുഖം കുറയില്ല. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. എൻ്റെ കയ്യിൽ പൈസയും പോരാ. എന്നാ ചെയ്യാ? മനഃപൂർവ്വമല്ലാട്ടോ. നേഴ്സ് അപ്പോഴും കുറ്റപ്പെടുത്തുകയേ ചെയ്തുള്ളൂ. ഇനി ഞാൻ വരുമ്പോൾ മരുന്നുണ്ടാകണം. മേരി ആകെ വല്ലാണ്ടായി. വല്ലാതെ വേവലാതി കൊണ്ട് അമ്മച്ചിയൊന്ന് നോക്കി. അമ്മച്ചി, എന്നാ ഞാൻ ചെയ്യാ? എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റാ? ഒന്നും അറിയാൻ മേല. കുറച്ചു കഴിഞ്ഞ് വന്ന ആ നേഴ്സിനെ കണ്ട് മേരി വല്ലാണ്ട് ഭയന്നു. മേരി, ഒന്നിങ്ങ് വരൂ. ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് മേരി കൊണ്ടുപോയി മേരിയെ കൊണ്ടുപോയി അവർ കയ്യിലൊരു പൊതി വെച്ച് കൊടുത്തു. ഇതിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ചോറുണ്ട്, പിന്നെ കുറച്ച് പൈസയും. എനിക്ക് സാവകാശം തന്നാൽ മതി. ആരോടും ഇക്കാര്യം പറയരുത്. എന്താ സിസ്റ്ററുടെ പേര്? എൻ്റെ പേര് മേരി എന്ന് തന്നെയാ. എന്ത് ചെയ്യണമെന്നറിയാതെ മേരി പകച്ചു നിന്നു. നേരം കളയാതെ പോയി മരുന്ന് വാങ്ങ് എന്നും പറഞ്ഞ് നേഴ്സ് അടുത്ത വാർഡിലേക്ക് പോയി. നിറഞ്ഞ കണ്ണുകളുമായി കയ്യിലെ പൊതിയും കൊണ്ട് മേരി കട്ടിലിൽ വന്നിരുന്നു. വൈകുന്നേരമായപ്പോൾ വാർഡിലേക്ക് വന്ന മറ്റൊരു നേഴ്സിനോട് മേരി തങ്ങൾക്ക് പണവും ഭക്ഷണവും തന്ന് സഹായിച്ച സിസ്റ്ററെ തിരക്കി. അതിന് മേരി എന്നൊരു നേഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നില്ലല്ലോ എന്നായിരുന്നു അവരുടെ മറുപടി. ഒന്നും മിണ്ടാതെ സംശയിച്ചു നിന്ന മേരി പൊതിക്കെട്ട് വച്ചു തന്ന കവറിൽ നോക്കി. അതിനുള്ളിൽ നിന്നും ഒരു വെള്ള പേപ്പർ തള്ളി നിൽക്കുന്നു. അതെടുത്ത് മേരി നിവർത്തി. ഉദ്ദേശം നല്ലതാണെങ്കിൽ ചെയ്യുന്ന തെറ്റ് ഞാൻ ക്ഷമിക്കും എന്നൊരു വാചകം ആരുമില്ലാത്ത ഞങ്ങളെ സഹായിക്കാൻ മാതാവ് തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ മേരിക്ക് പിന്നെ അധിക നേരം വേണ്ടി വന്നില്ല. കഥ അവസാനിച്ചു. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.